ജനുവരി 20 വിശുദ്ധ സെബസ്ത്യാനോസ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പഠിപ്പിച്ച ക്രിസ്തുവിന്റെ ഉജ്ജ്വലമായ മാതൃകയായിരുന്നു വിശുദ്ധ സെബസ്ത്യാനോസിന്റെ വഴികാട്ടി. നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായ കേരള ക്രൈസ്തവന്റെ സ്വന്തമായ വിശുദ്ധ സെബസ്ത്യാനോസ്. അനേകം വിശുദ്ധരെ ലോകത്തിന് സംഭാവന നൽകിയിട്ടുള്ള അനുഗ്രഹീത രാജ്യമാണ് ഫ്രാൻസ്. ഫ്രാൻസിലെ പ്രകൃതി രമണീയമായ മെഡിറ്ററേനിയൻ സമുദ്രത്തിന്റെ തെക്കുള്ള അതിമനോഹരമായ നഗരമാണ് നർബോന. ഒരു ഉത്തമ കത്തോലിക്ക കുടുംബത്തിലെ സമ്പന്നരും ഉന്നത കുലജാതരുമായ മാതാപിതാക്കളിൽ നിന്ന് ക്രിസ്തുവർഷം 255-നോടടുത്താണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജനനം. നർബോനയിൽ ജനിക്കുകയും മിലനിൽ ജീവിക്കുകയും ചെയ്ത വിശുദ്ധ സെബസ്ത്യാനോസ് റോമായിലെ വിശുദ്ധ വേദസാക്ഷി എന്നാണ് അറിയപ്പെടുന്നത്. മാതാപിതാക്കളുടെ മാതൃകാപരമായ ജീവിതവും ദൈവത്തിലുള്ള അതിയായ വിശ്വാസവും സ്നേഹവാത്സല്യവും ലളിത ജീവിതവും ശിക്ഷണവും ഈ കുബേര സന്താനത്തെ മാതൃകാ പുരുഷനാക്കുവാനും ശാന്തത, വിവേകം, വിനയം, സത്യസന്ധത തുടങ്ങിയ ഗുണങ്ങളുടെ വിളനിലമാക്കുവാനും സഹായിച്ചു. 28-ാമത്തെ വയസ്സിൽ അദ്ദേഹം മിലൻ ദേശം വിട്ട് റോമിലേക്ക് പോയി. സൈനിക സേവനം അക്കാലത്ത് ഉന്നത കുലജാതർക്ക് വിശിഷ്ട സേവനമായി കണ്ടിരുന്നെങ്കിലും വിശുദ്ധനെ താല്പര്യമുണ്ടായിരുന്നില്ല. മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം സൈനിക സേവനത്തിന് തയ്യാറായി. മതമർദ്ദനം ശക്തി പ്രാപിച്ചിരുന്ന കാരിനൂസ് രാജാവിന്റെ കാലത്താണ് അദ്ദേഹം സൈന്യത്തിൽ ചേർന്നത്. രാജകൊട്ടാരത്തിൽ സേവനം ചെയ്തിരുന്ന ക്രിസ്ത്യൻ ഭടന്മാർ റോമൻ ദേവന്മാരെ ആരാധിക്കാൻ കാരിനൂസ് ആവശ്യപ്പെടുകയും എതിർത്തവരെ വധിക്കുകയും ചെയ്തിരുന്ന കാലത്താണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പ്രേരണയാൽ ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടി അവസാന രക്തം ചിന്തുവാൻ സൈനികർ സന്നദ്ധരായത്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുമായുള്ള യുദ്ധത്തിൽ കാരിനൂസ് വധിക്കപ്പെട്ടു. ഭരണത്തിൽ സഹായിക്കുന്നതിനായി മാക്സിമസിനെ സഹചക്രവർത്തിയാക്കുകയും ഇവർ സെബസ്ത്യാനോസിനെ സേനാനായകനാക്കുകയും പ്രിട്ടോറിയ എന്ന പദവി നൽകുകയും ചെയ്തു. രാജ്യത്തുണ്ടാകുന്ന സാംക്രമിക രോഗങ്ങൾ, വെള്ളപ്പൊക്കം, ഭൂകമ്പം, വരൾച്ച തുടങ്ങിയ എല്ലാറ്റിന്റെയും കാരണം ക്രിസ്ത്യാനികളാണെന്നാരോപിച്ച് റോമാ ചക്രവർത്തിമാർ ക്രൈസ്തവരെ കൂട്ടത്തോടെ വധിച്ചിരുന്നു. പരിതാപകരമായ ഈ അവസ്ഥയിൽ നിന്ന് തിരുസഭയ്ക്ക് മോചനമുണ്ടാകണമെന്നാഗ്രഹിച്ച് പൂർണ്ണമായി സഭയെയും ക്രിസ്തുവിനെയും സ്നേഹിച്ച വിശുദ്ധ സെബസ്ത്യാനോസ് പാവപ്പെട്ടവരോടും ദുഃഖിതരോടും ഏറെ അലിവും അനുകമ്പയും കാണിച്ചു. തന്റെ വിശ്വസ്തനായ സൈന്യാധിപനും ധീരനും പ്രിട്ടോറിയൽ അംഗവുമായ സെബസ്ത്യാനോസ് ക്രിസ്ത്യാനിയാണെന്ന സത്യം ഡയോക്ലീഷ്യൻ ചക്രവർത്തി മനസ്സിലാക്കി. രാജ്യദ്രോഹ കുറ്റത്തിന് സെബസ്ത്യാനോസിനെ തടവിലാക്കിയ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിലെ ദേവന്മാരെ ആരാധിച്ചാൽ വെറുതെ വിടാമെന്നും പഴയ സ്ഥാനങ്ങൾ തിരിച്ചു നൽകാമെന്നും സെബസ്ത്യാനോസിനോട് അറിയിച്ചു. എന്നാൽ അന്യദേവന്മാരോട് പ്രാർത്ഥിക്കുന്നത് നിഷ്ഫലമാണെന്നും ഏക സത്യദൈവത്തെ ആരാധിക്കുവാനും സെബസ്ത്യാനോസ് ചക്രവർത്തിയെ ഉപദേശിച്ചു. ചക്രവർത്തിയുടെ ഉപദേശമോ ഭീഷണിയോ വകവയ്ക്കാതെ തന്റെ വിശ്വാസത്തിൽ ഉറച്ചുനിന്ന സെബസ്ത്യാനോസിനെ അമ്പെയ്തു കൊല്ലാൻ ചക്രവർത്തി ആജ്ഞാപിച്ചു. ഭടന്മാർ അദ്ദേഹത്തെ ബന്ധിച്ച് വിശാലമായൊരു മൈതാനത്ത് കൊണ്ടുപോയി വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റിയ ശേഷം ഒരു മരത്തോട് ചേർത്ത് കെട്ടിയിട്ട് മരിച്ചെന്ന് ഉറപ്പാകുന്നതുവരെ അമ്പെയ്തു. മരിച്ചെന്ന് കരുതി ഘാതകർ സ്ഥലം വിട്ടപ്പോൾ സെബസ്ത്യാനോസിന്റെ മൃതദേഹം രഹസ്യത്തിൽ സംസ്കരിക്കുന്നതിനായി ഐറിൻ എന്ന ഒരു ഭക്തസ്ത്രീ അവിടെ എത്തി. അപ്പോൾ അദ്ദേഹം മരിച്ചിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ഐറിൻ അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് ആരോഗ്യം തിരിച്ചു കിട്ടുന്നതുവരെ അവിടെ താമസിപ്പിച്ചു. നാട് വിട്ടുപോയി എവിടെയെങ്കിലും സ്വസ്ഥമായി ജീവിക്കുന്നതിന് പകരം വീണ്ടും ചക്രവർത്തിയെ വെല്ലുവിളിച്ചുകൊണ്ട് സെബസ്ത്യാനോസ് ക്രിസ്തീയ വിശ്വാസത്തിൽ തന്നെ പരസ്യമായി നിലയുറപ്പിച്ചു. സെബസ്ത്യാനോസ് ഇനിയും മരിച്ചില്ലെന്ന് മനസ്സിലാക്കിയ ചക്രവർത്തി കോപത്താൽ വിറച്ചുകൊണ്ട് സെബസ്ത്യാനോസിനെ തന്റെ മുന്നിൽ വെച്ച് ഗദ കൊണ്ടടിച്ചു കൊല്ലാൻ ഉത്തരവിട്ടു. AD 288 ജനുവരി 20-ന് രാജകൽപ്പന നിറവേറി. വിശുദ്ധന്റെ ശരീരം ആരുമറിയാതെ നദിയിലെറിയുകയും നദിയിലെറിയപ്പെട്ട ദിവസം ലൂസീന എന്ന ഭക്തസ്ത്രീക്ക് ദർശനം ലഭിക്കുകയും മൃതദേഹത്തിന് ചുറ്റും പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്ന കാഴ്ചയും കണ്ടു. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ പ്രദക്ഷിണ സമയത്ത് ആകാശത്ത് പരുന്ത് വന്ന് പറക്കുന്നതിന് ഈ ഐതിഹ്യവുമായി ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. ആപ്യൻ എന്നു പേരുള്ള റോഡിനടുത്തുള്ള ഭൂഗർഭാലയത്തിൽ വിശുദ്ധന്റെ പുണ്യശരീരം ക്രിസ്ത്യാനികളുടെ നേതൃത്വത്തിൽ ലൂസീന സംസ്കരിച്ചു. ലൂസീനയുടെ ഭവനം യേശുവിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച വീരചരമമടഞ്ഞ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമധേയത്തിലുള്ള ആദ്യ ദേവാലയമായി പിന്നീട് പരിണമിച്ചു. 1575-ൽ മിലാനിലും ഇറ്റലിയിലും 1596-ൽ ലിസ്ബണിലും പകർച്ചവ്യാധിയുണ്ടായി. വിശുദ്ധന്റെ രൂപവുമായി വിശ്വാസികൾ പ്രദക്ഷിണം നടത്തിയപ്പോൾ അത്ഭുതപൂർവമായ രോഗശാന്തിയുണ്ടായി. അതിന് പ്രത്യുപകാരമായി ഒരു കപ്പലിൽ വിശുദ്ധന്റെ തിരുസ്വരൂപവുമായി ലോകം ചുറ്റാൻ ജനങ്ങൾ തീരുമാനിക്കുകയും ലോകം ചുറ്റിവരവെ അർത്തുങ്കലിൽ കടൽക്ഷോഭത്തിൽ കപ്പൽ ഉറയ്ക്കുകയും സമീപത്ത് ഒരു ദേവാലയമുള്ളതായി കപ്പിത്താന് ദർശനം കിട്ടുകയും ചെയ്തു. ഇടവക ജനങ്ങളുമായി വൈദികൻ കടൽക്കരയിലെത്തി ആദരപൂർവം തിരുസ്വരൂപം ഏറ്റുവാങ്ങി താൽക്കാലികമായുണ്ടാക്കിയ അർത്തുങ്കലിലെ കുരിശടിയിൽ സ്ഥാപിച്ചു. ഇന്നും ആ തിരുസ്വരൂപം അർത്തുങ്കൽ ബസിലിക്കയുടെ തെക്കേ അൾത്താരയിൽ ആയിരങ്ങൾക്ക് അനുഗ്രഹമായി നിലകൊള്ളുന്നു. പകർച്ചവ്യാധികൾക്കും രോഗങ്ങൾക്കും വിവാഹം, കടബാധ്യത, വസ്തുവിൽപ്പന, പൈശാചിക ബന്ധങ്ങൾ, കുടുംബസമാധാനം, തൊഴിൽ, വീട് നിർമ്മാണം, സന്താന സൗഭാഗ്യം തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കായി വിശുദ്ധന്റെ നടയിലെത്തുന്ന ലക്ഷോപലക്ഷം ഭക്തർക്ക് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ സാമീപ്യം ഒരനുഗ്രഹമാണ്. നമുക്കും അദ്ദേഹത്തോട് പ്രാർത്ഥനാ സഹായം യാചിക്കാം.